നോക്കി. കുറച്ച് അന്ധവിശ്വാസം കൂടിയതല്ലേ? ഞാനൊരു ഹിന്ദുവാണ്. എല്ലാവരും അവരുടെ മതങ്ങൾ, അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ എല്ലാത്തിനെയും ബഹുമാനിക്കുന്നുണ്ട്, റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. വിശ്വാസങ്ങൾ കാര്യങ്ങളെല്ലാം വേണം. പക്ഷേ ഇതൊരു സിനിമ തിയേറ്ററാണ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആൾക്കാർ എന്താ വിചാരിക്കുന്നത്? ചിലർ ചോദിക്കും എല്ലാവരുടെയും മനസ്സൊരുപോലെ ആയിരിക്കത്തില്ല, ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്നു. പക്ഷേ എന്ന് കരുതിയിട്ട് ബാക്കിയുള്ള ആൾക്കാർ, അവിടെ സിനിമ കാണാൻ വന്നിരിക്കുന്ന ബാക്കിയുള്ള ആൾക്കാർ, ഇത് ന്യൂ ജനറേഷനാണ്, ഇത് 2025 അപ്പോൾ പഴയ കാലഘട്ടങ്ങളല്ല. അപ്പം നമുക്ക് വിശ്വാസം വേണം, എല്ലാം വേണം, ദൈവവിശ്വാസം വേണം, നമ്മളെല്ലാ ദൈവങ്ങളെയും റെസ്പെക്റ്റ് ചെയ്യണം, അത് ഏത് മതക്കാരുടെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ. പക്ഷെ ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? സിനിമ ഒക്കെ നന്നായിട്ടുണ്ടെന്നുള്ളതാണ് ഓൾ ഓവർ എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടും നല്ല റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നായിക്കോട്ടെ, നന്നായിരുന്നോട്ടെ സിനിമ. പക്ഷേ ഈ സിനിമ കാണാൻ വരുന്നവരുടെ മാനസികാവസ്ഥ കൂടെ ചിന്തിക്കണം. അടുത്തിരിക്കുന്ന ആ ചെക്കനൊക്കെ ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഒന്നെങ്കിൽ കഴിവത് തിയേറ്ററിൽ വരില്ല. അപ്പോൾ കുറേ ഒരുവിധപ്പെട്ട ആൾക്കാർ പറയുന്നത് ഇത് ശരിക്കും പ്രൊമോഷനല്ലേ സിനിമയുടെ. കുറേ ആൾക്കാർ മനഃപൂർവ്വം ഇത് കാണിക്കുന്നുണ്ട്. ഇത് ഒരാൾ മാത്രമല്ല, പല തിയേറ്ററിലും പല ചേച്ചിമാരും ഇതേ ഒരു റെസ്പോൺസാണ് കാണിക്കുന്നത്. അത് കന്നഡക്കാരാണ്, കന്നഡയിലുള്ള തിയേറ്ററിലാണ് കൂടുതലും ഇങ്ങനത്തെ റെസ്പോൺസ് വരുന്നത്. നമ്മുടെ മലയാളികൾ എന്തായാലും ഇത്രയും ചെയ്യുമില്ലെന്ന് തോന്നുന്നു. അപ്പോഴ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ പറയാം. ഞാൻ പറഞ്ഞ അഭിപ്രായത്തിനോട് യോജിക്കുന്നവരുണ്ടോ? വിശ്വാസം വേണം, പക്ഷെ അന്ധവിശ്വാസമായി പോകരുത്, അത്രേ ഉള്ളൂ. ദൈവങ്ങളെ വിശ്വസിക്കണം, അവരുടെ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതൊരു സിനിമയാണ്. ഈ സിനിമ കണ്ടു ഇങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഞാനെന്തായാലും പറഞ്ഞ തെറ്റായിട്ടാണ് ക്ഷമിക്കുക. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്, പേഴ്സണൽ ഒപ്പീനിയൻ. ഇനി നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ഒപ്പീനിയൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് ഈ സിനിമ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ റിവ്യൂവും കൂടെ പറയുക. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, വേറൊന്നുമല്ല. അപ്പോൾ ഈ സിനിമ കാണുന്നവർ ഈ ഇടയ്ക്ക് കുറേ ന്യൂസ് അടിച്ചിറക്കിയിരുന്നു, നോൺ വെജ് കഴിച്ചിട്ട് ആരും ഈ സിനിമ കാണാൻ വരരുത്, വെജിറ്റേറിയൻ ആയിരിക്കണം. അതൊക്കെ വെറുതെയാണ്, ഫേക്ക് ന്യൂസാണ്. അത് ഋഷഭ് വന്ന് മൂവി പ്രൊമോഷൻ വന്ന സമയത്ത് പറഞ്ഞാണ്, ആരോ അടിച്ചു വിട്ടാണ് മൂവിയെ ഇതാക്കാൻ വേണ്ടിയിട്ട്, ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുള്ള ന്യൂസല്ല. ഇനി അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു അവസരത്തിൽ പറഞ്ഞാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ആൻഡ് വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, എൻ്റെ പേജും കൂടെ ഫോളോ ചെയ്യുക.